എടാതെ എളുപ്പമല്ലേ നീ ആദ്യം സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഡബ്ല്യൂ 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 ഡോട്ട് എസ്ഇ സി ഡോട്ട് ജിഒവി ഡോട്ട് ഇൻ വെബ്സൈറ്റിൽ കയറണം സിറ്റിസൺ രജിസ്ട്രേഷൻ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് പേരും മൊബൈൽ നമ്പറും പാസ്വേഡും നൽകി പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യണം ഒ ടി പി ലഭിച്ച മൊബൈൽ നമ്പർ ആയിരിക്കും പ്രൊഫൈലിന്റെ യൂസറിനെ മൊബൈൽ നമ്പറും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത് നെയിം ഇൻക്ലൂഷൻ ഫോം ഫോർ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യണം ജില്ല പഞ്ചായത്ത് നഗരസഭ വാർഡ് പോളിംഗ് സ്റ്റേഷൻ എന്നിവ തിരഞ്ഞെടുക്കണം അതേ ഭാഗത്തിന്റെ വോട്ടർ പട്ടികയിലുള്ള നിങ്ങളുടെ കുടുംബാംഗത്തിന്റെയോ അയൽവാസിയുടെയോ നമ്പർ എന്റർ ചെയ്യണം വോട്ടറുടെയും രക്ഷാകർത്താവിന്റെയും വിവരങ്ങൾ രേഖപ്പെടുത്തണം വോട്ടറുടെ ഫോട്ടോ അപ്ലോഡ് ചെയ്ത് പ്രൊസീഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ വോട്ടർ നൽകിയ വിവരങ്ങൾ സ്ക്രീനിൽ ലഭ്യമാകും വിവരങ്ങൾ പരിശോധിച്ചതിനു ശേഷം ശരിയാണെങ്കിൽ കൺഫേം ആപ്ലിക്കേഷൻ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക ഇതോടെ അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞു പ്രൊഫൈലിന്റെ ഹോം പേജിൽ സമർപ്പിക്കപ്പെട്ട അപേക്ഷകൾ കാണാൻ സാധിക്കും അപേക്ഷയുടെ പകർപ്പും ഹിയറിംഗ് നോട്ടീസും അപ്പോൾ തന്നെ ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കണം ഹിയറിംഗിന് ഹാജരാകേണ്ട തീയതി ഹിയറിംഗ് നോട്ടീസിലുണ്ടാകും ആ ദിവസം നേരിട്ടുള്ള ഹിയറിംഗിന് ഹാജരാകണം രേഖകൾ വെരിഫൈ ചെയ്യണം ഇത്രയേ ഉള്ളൂ ഇത്ര എളുപ്പമാണോ എന്നാൽ ഇന്ന് തന്നെ പേര് ചേർത്തേക്കാം